U S president Donald ട്രംപും ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള സംഘർഷത്തിനു ശേഷം മാപ്പപേക്ഷയുമായി സെലൻസ്കി എത്തിയിട്ടും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണിപ്പോൾ ഉക്രൈനിൽ. അമേരിക്കയുടെ നീക്കം സെലൻസ്കിയെ ചുട്ടുപൊള്ളിക്കുകയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധം അകലെയല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ് രാജ്യങ്ങളുടെ പോർവിളി. മൂന്നാം ലോക മഹായുദ്ധം വെച്ചാണ് സെലൻസ്കി ചൂതാട്ടം നടത്തുന്നത് എന്നാണ് റഷ്യ ഉക്രൈൻ പോരാട്ടം അവസാനിപ്പിക്കാൻ അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന ശ്രമം അംഗീകരിക്കാത്തതിനാൽ ട്രംപ് ഇത്തരത്തിലുള്ള പ്രസ്താവനയാണ് നടത്തിയിരിക്കുന്നത്. സെലൻസ്കിയുടെ സൗദി സന്ദർശനത്തിന് പ്രാധാന്യം ഏറെയാണ്. അത് മറ്റൊന്നുമല്ല, അമേരിക്കയുമായി ചില അസ്വാരസ്യങ്ങളിൽ കലാശിച്ച ശേഷമുള്ള സെലൻസ്കിയുടെ സൗദി സന്ദർശനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ട്രംപുമായി സൗദി അറേബ്യയ്ക്ക് ഊഷ്മള ബന്ധമുള്ള പശ്ചാത്തലത്തിൽ പ്രതിസന്ധികൾ അയവ് വരുത്താൻ സൗദി ഇടപെടൽ സഹായിച്ചേക്കുമെന്ന പ്രതീക്ഷയാണ് സെലൻസ്കിയെ നയിക്കുന്നത് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അപ്പോഴും ഉയരുന്ന ചോദ്യങ്ങൾ ഏറെയാണ്. സൗദി അറേബ്യയിൽ നടക്കുന്ന ചർച്ചയിൽ ഉക്രൈനെ പൂട്ടാൻ അമേരിക്കയുടെ പുതിയ പ്ലാൻ എന്താണ്? സൗദിയുടെ നീക്കം ആർക്ക് അനുകൂലമാകും? മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയ സെലൻസ്കിയോട് പക തീരാതെ ട്രംപ് അടുത്ത നീക്കം എടുക്കുന്നത് എന്താണ്? അമേരിക്കൻ പിന്തുണ മുഴുവനായും നഷ്ടപ്പെട്ടാൽ ഉക്രൈൻ എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും? റഷ്യയുടെ മുന്നിൽ അടിപതറുമോ സെലൻസ്കിക്ക്? റഷ്യ അമേരിക്കൻ ബന്ധം ഉക്രൈന്റെ പതനത്തിനോ സാക്ഷ്യം വഹിക്കുന്നത്? അമേരിക്കയുടെ സൈനിക സഹായവും ഇന്റലിജൻസ് സഹായവും ലഭിക്കണമെങ്കിൽ ഉക്രൈൻ ഇനി എന്തെല്ലാം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം? വൈറ്റ് ഹൗസിൽ നിന്നിറങ്ങിപ്പോയ സെലൻസ്കിയുടെ ഹീറോ പരിവേഷം തകർന്നടിയുന്നുവോ? പിന്തുണച്ച രാജ്യങ്ങളുടെ സ്ഥിതി എന്താകും? ഇതെല്ലാം വിശദമായി നോക്കാം. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ഇപ്പോൾ പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അമേരിക്കയുമായി കരാറിൽ ഒപ്പിട്ടാൽ മാത്രം പോരാ, സെലൻസ്കി സ്ഥാനം ഒഴിഞ്ഞ് തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ട്രംപ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സഹായം നിർത്തലാക്കാനും ഉക്രൈനുമായുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നത് നിർത്തലാക്കാനുമുള്ള ട്രംപിന്റെ തീരുമാനം ഉക്രൈനെ ദുർബലമായ അവസ്ഥയിലാക്കിയിട്ടുണ്ട്. ഉക്രൈനിയൻ സൈന്യം ഇപ്പോഴും റഷ്യക്കെതിരെ നിലയുറപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ പ്രതിരോധം നിലനിർത്താനുള്ള അവരുടെ കഴിവ് അനിശ്ചിതത്വത്തിലാണ്. ഉക്രൈൻ ഇന്റലിജൻസിന്റെ അഭിപ്രായത്തിൽ നിലവിലുള്ള യു എസ് സപ്ലൈകൾ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തീർന്നു പോയേക്കാം. ഇത് റഷ്യൻ മുന്നേറ്റങ്ങളെ ചെറുക്കാനുള്ള രാജ്യത്തിന്റെ കഴിവിനെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നു. ഇതെല്ലാം കൊണ്ടൊക്കെ ഉക്രൈൻ എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുമെന്ന് വേണം കരുതാൻ. അമേരിക്ക നേരത്തെ നൽകിയ സൈനിക സഹായത്തിന് പകരമായി ഉക്രൈന്റെ ധാതുസമ്പത്ത് വിട്ടുതരണമെന്ന വ്യവസ്ഥയിലും മാറ്റമില്ല എന്നാണ് ട്രംപ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഉക്രൈൻ അമേരിക്കയുടെ സൈനിക സഹായവും ഇന്റലിജൻസ് സഹായവും ലഭിക്കണമെങ്കിൽ ഈ രണ്ട് വ്യവസ്ഥകളും സെലൻസ്കി അംഗീകരിക്കണമെന്നാണ് ട്രംപിന്റെ കർശന നിലപാട്. റഷ്യ ഉക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്ക പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ ഉക്രൈൻ എന്നൊരു രാജ്യം തന്നെ കാണില്ലെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു.
അതേസമയം കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് സെലൻസ്കിയെ അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. ബൈഡന്റെ ഭരണകാലത്ത് കോടിക്കണക്കിന് ഡോളർ അമേരിക്കയിൽ നിന്ന് സ്വീകരിച്ചിട്ടും അതിന്റെ നന്ദി കാണിക്കാത്തയാളാണ് സെലൻസ്കി എന്നാണ് ട്രംപ് കുറ്റപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഉക്രൈനിൽ റഷ്യൻ അധിനിവേശം ഉണ്ടായപ്പോൾ അമേരിക്ക ഉക്രൈന് മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറാണ് സഹായകമായി നൽകിയത്. ഉക്രൈൻ പ്രസിഡന്റ് വളരെ ബുദ്ധിമാനാണ്, ഒരു കുഞ്ഞിൽ നിന്ന് മിഠായി തട്ടിയെടുക്കുന്ന ലാഘവത്തോടെയാണ് ബൈഡൻ ഗവൺമെന്റിൽ നിന്നും അമേരിക്കയുടെ പണം സെലൻസ്കി കൈവശപ്പെടുത്തിയത് എന്നും ട്രംപ് കുറ്റപ്പെടുത്തി. റഷ്യയോട് ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ലാത്ത കർശനമായ നിലപാടാണ് താൻ സ്വീകരിച്ചിട്ടുള്ളത് എന്നും ട്രംപ് പറയുന്നു. എന്നാൽ അമേരിക്കയുടെ ഇന്റലിജൻസ് വിവരങ്ങൾ നഷ്ടപ്പെട്ടത് കുർസ്ക് പുറത്തേക്കുള്ള പ്രദേശങ്ങൾക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് സെലൻസ്കിയുടെ സർക്കാർ തന്നെ സമ്മതിച്ചിരിക്കുന്നത്. റഷ്യൻ ബോംബറുകളെയും യുദ്ധവിമാനങ്ങളെയും ട്രാക്ക് ചെയ്യാനുള്ള കഴിവ് ഉക്രൈന് നഷ്ടപ്പെട്ടുവെന്നും ഇത് രാജ്യത്തെ അപ്രത്യക്ഷിത ആക്രമണങ്ങൾക്ക് ഇരയാക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. യു എസ് രഹസ്യാന്വേഷണ ഡേറ്റയിൽ നിന്നുള്ള കൃത്യമായ ലക്ഷ്യവിവരങ്ങളെയാണ് ഈ പ്രവർത്തനങ്ങൾ വളരെയധികം ആശ്രയിക്കുന്നത് എന്നതിനാൽ രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിലെ വിരാമം ഉക്രൈൻ സേനയുടെ കഴിവിനെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതിനാൽ തന്നെ സെലൻസ്കി ട്രംപിന്റെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാനുള്ള സാധ്യത വിദൂരമല്ല. ഇനിയും ഉക്രൈനെ കൊലയ്ക്ക് കൊടുത്തും അമേരിക്കയുടെ സഹായമില്ലാതെയും പിടിച്ചു നിൽക്കാനാവില്ല എന്ന വിശ്വാസം സെലൻസ്കി എന്ന ഭരണാധികാരിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വേണം കരുതാൻ.